എൻ്റെ പേര് ബബിന എസ് സുനിൽ. ഞാൻ learnwise B B A student ആണ്. എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് മുബീന മാം ആണ്. ഞാൻ learnwise എത്തുന്നതിന് മുന്നേ കൊച്ചിയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ B B A with aviation എന്ന് പറഞ്ഞ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് ബി ബി എ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഞാൻ learnwise അഡ്മിഷൻ എടുക്കുന്നത്. അവിടുത്തെ ക്ലാസ്സുകളും ഒന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ടൈമും ടൈം ഷെഡ്യൂൾ വളരെയധികം ഡിഫറെൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു പേടിയോട് കൂടിയിട്ടാണ് ഞാൻ learnwise എത്തുന്നത്. അങ്ങനെ എൻ്റെ മെൻറ്റർ മുബീന മാം എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനൊരു പേടിയോട് കൂടിയിട്ടായിരുന്നു learnwise വരുന്നത്. ടീച്ചേഴ്സ് എങ്ങനെയായിരിക്കും, ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും, മെൻറ്റർ എങ്ങനെയായിരിക്കും. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ മുബീന മാം എൻ്റെ എല്ലാ ഡൗട്ട്സും ടെൻഷനും ഒക്കെ ക്ലിയർ ചെയ്ത് തന്നു. മാം എല്ലാ വീക്കിലും വീക്ക്ലി കോൾ ചെയ്യാറുണ്ട്. പഠിത്തത്തിൻ്റെ കാര്യം എപ്പോഴും വിളിച്ച് തിരക്കാറുണ്ട്. ആൻഡ് അസൈൻമെൻറ്റ്സിൻ്റെ എന്ത് ഡൗട്ട് ചോദിച്ചാലും മാം അപ്പോൾ അത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. And thanks to Mubeena ma'am for supporting me and thanks to Learnwise.